അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നോമ്പൊക്കെ നല്ല റാഹത്തായിട്ട് പോകുന്നില്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ് അല്ലേ? വെള്ളിയാഴ്ച ദിവസവും അതുപോലെ വെള്ളിയാഴ്ച രാവിലുമൊക്കെ പ്രത്യേകമായിട്ടുള്ള ശ്രേഷ്ഠതകളുള്ള ദിവസങ്ങളാണ്. നമുക്ക് അള്ളാഹുവിനോടോരോ വിഷമങ്ങളൊക്കെ ദുആ ചെയ്താൽ, അമലുകൾ ചെയ്താൽ ആ ഒരു അമലിന് പ്രത്യേകമായിട്ട് കൂലി കിട്ടുന്ന ദിവസങ്ങളാണ്. അതുകൊണ്ട് ഇന്നലെ വെള്ളിയാഴ്ച രാവിലെയൊക്കെ ഒരുപാട് പേര് മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ ഇത്ത പറഞ്ഞ പോലെ ഓതി ഇത്ത എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാട്സപ്പിലായിട്ട്. അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച പകൽ അസറിൻ്റെ ശേഷമായിട്ട് ഒരു സൂറത്ത് ഓതാനാണ്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ആക്കുന്നത്. അതായത് നമ്മുടെയൊക്കെ മനസ്സിൽ പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണ് അല്ലേ? മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങൾ സഹിച്ച് ജീവിക്കുന്നവരാണുള്ളത്. ആരോടും പറയാൻ പറ്റാത്ത പ്രയാസങ്ങൾ, അല്ലെങ്കിൽ കടം കൊണ്ട് പ്രയാസപ്പെട്ടിട്ട് എന്താ ചെയ്യുക എന്നുള്ള അവസ്ഥ. അപ്പോൾ നമ്മൾ ഓരോ ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ സൂറത്തുകളായിട്ടൊക്കെ നമ്മൾ നിയ്യത്താക്കിയിട്ട് ഓതി നോക്കും. അള്ളാഹു ഏത് ചൊല്ലി ദുആ ചെയ്താലാണ് നമുക്ക് ഉത്തരം തരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അള്ള പറഞ്ഞ തന്നെ നിങ്ങൾ എന്നോട് ചോദിച്ചോളി, ഞാൻ നിങ്ങൾക്കുള്ളത് തരുമെന്നാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി അള്ളാഹിനോട് മാനസികമായിട്ടുള്ള നമ്മുടെ പ്രയാസങ്ങളും എന്ത് തരത്തിലുള്ള വിഷമങ്ങളാണ് നമ്മൾ ഓരോരുത്തർ നേരിടുന്നത്, ആ ഒരു കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുക, ദുആ അധികരിപ്പിക്കുക. പ്രത്യേകിച്ച് പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിലൊക്കെ കുറച്ച് ദിക്ർ ചെല്ലുക. നമുക്കിപ്പോൾ നിസ്കരിക്കാൻ പറ്റില്ല, നമ്മളൊക്കെ സ്ത്രീകളാണല്ലോ. അപ്പോൾ മാസത്തിൽ നമുക്ക് നിസ്കരിക്കാൻ പറ്റാത്ത ദിവസങ്ങൾ വരും. ആ ഒരു സമയത്ത് എനിക്കൊന്നിനും പറ്റുന്നില്ലല്ലോ, എനിക്ക് ദിക്ർ ചൊല്ലാനും സ്വലാത്ത് ചൊല്ലാനും ഒന്നും പറ്റില്ല എന്ന് വിചാരിച്ചിരിക്കണ്ട. സ്വലാത്തുകൾ ചൊല്ലുക, ദിക്റുകൾ ചൊല്ലുക, അതുപോലെ തന്നെ ആയത്തുൽ കുർസി, അതുപോലെയുള്ള അള്ളാഹിൻ്റെ നാമങ്ങൾ, അതൊക്കെ നമുക്ക് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. നമ്മുടെ മനസ്സിലെ വേദന അല്ലെങ്കിൽ തന്നെ നമുക്ക് നിസ്കരിക്കാൻ പറ്റാത്ത ഒരു സമയം വരുമ്പോൾ നമുക്ക് തന്നെ ഒരു ഭ്രാന്താണ് അല്ലേ? എന്തോ ഒരു മഗ്‌രിബിൻ്റെ ഒരു സമയമൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് തന്നെ ഒരു ഭ്രാന്ത്, ഒരു ദേഷ്യവും ഭ്രാന്തും ഒക്കെയാണ്. നിസ്കരിക്കാനും പറ്റില്ല, ഇങ്ങനെയുള്ളൊരവസ്ഥയുമാവുക അങ്ങനെയുള്ള. അപ്പോൾ ഒന്നും ചെയ്യാതിരുന്നാൽ, ഒരു സ്വലാത്തും ദിക്റ് പോലും നമ്മൾ ചെല്ലാതിരുന്നാലോ അതിലേറെ മനസ്സിന് ഇടങ്ങേറാണ് ഉണ്ടാവുക. അതുകൊണ്ട് ധാരാളമായിട്ട് ആ ഒരു സമയത്ത് സ്വലാത്ത് അധികരിപ്പിക്കുക. എന്നിട്ട് കുറച്ച് സ്വലാത്ത് ചെല്ലുക, എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. വീണ്ടും കുറച്ച് സ്വലാത്തോ ദിക്റോ ചൊല്ലിയിട്ട് വീണ്ടും അള്ളാഹിനോട് ദുആ ചെയ്യുക. കഴിയുന്നിടത്തോളം നിങ്ങൾ റമളാൻ മാസം അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് നിങ്ങളൊക്കെ സഹിക്കുന്ന, നമ്മളൊക്കെ സഹിക്കുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള ഓരോ ഇടങ്ങേറുകളും സകല പ്രയാസങ്ങളും അള്ളാഹുവിനോട് കൽബ് തട്ടിക്കൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് കൈകൾ ഉയർത്തി പറയുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു ഉത്തരം നൽകും, ഉറപ്പാണ്.
അപ്പോൾ നമ്മൾ ചിലവരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ഒരുപാട് ദിക്റ് ചൊല്ലി നോക്കിയിട്ടുണ്ട്, സ്വലാത്തുകൾ ഞാൻ ചൊല്ലി നോക്കിയിട്ടുണ്ട്, എനിക്കിതുവരെ ഉത്തരം കിട്ടിയില്ല എന്ന്. അവിടെ നമ്മൾ ചെയ്തതൊക്കെ വെള്ളത്തിലായി പോവും. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്നിപ്പോൾ ഒരുപാട് സ്വലാത്തും ദിക്റും ചൊല്ലിയിട്ട് നേരം വെളുക്കുന്നത് വരെ സ്വലാത്തും ദിക്റും ചൊല്ലിക്കുക. നാളെ നേരം വെളുത്താലോ ഒരു സ്വലാത്തില്ല, ഒരു ദിക്റില്ല, ഒന്നുമില്ല. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ചെയ്യുന്നത് നമ്മൾ നിത്യേനയായിട്ട് ചെയ്യണം. എന്താണെങ്കിലും അതിപ്പം തഹജ്ജുദ് നിസ്കാരം നമ്മൾ ഒരു ദിവസം നമുക്കിപ്പോൾ മനസ്സിൽ വല്ലാണ്ട് ഇടങ്ങേറുള്ളൊരു ദിവസമാണ് വിചാരിക്കുക. അപ്പം നമ്മൾ തന്നെ ഞാൻ ഇൻഷാ അല്ലാ ഞാൻ നാളെ തഹജ്ജുദ് നിസ്കരിക്കും. എന്താ നമ്മുടെ മനസ്സിലുള്ള ആ വിഷമം അള്ളാഹിനോട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ പ്രയാസത്തിന് വേണ്ടിയിട്ട് മാത്രം ഒരൊറ്റ ദിവസം ആ തഹജ്ജുദ് നിസ്കരിക്കുക. പിറ്റത്തെ ദിവസം ഒന്നും തഹജ്ജുദില്ല, ഒന്നുമില്ല. ആ ഒരു രീതിയിൽ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത അമലുകളാണതൊക്കെ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് ഒരു ദിവസം നിങ്ങളൊരു 10 ദിക്റോ ഒരു 10 സ്വലാത്തോ ആ ഒരു 10 എണ്ണം നിങ്ങൾ ദിവസവും ചെയ്തു പോകുന്നവരാണ്. എല്ലാ ദിവസവും ചെയ്യുന്ന ആ ദിക്റ് എല്ലാ ദിവസവും നിങ്ങൾ ഒരു മുടക്കമില്ലാതെ നിങ്ങൾ ചെയ്യുന്നവരാണ് എങ്കിൽ ആ ചെയ്യുന്ന ഇബാദത്തിനോട്, ആ അമലിനോട് അള്ളാഹ്ക്ക് ഇഷ്ടമായിരിക്കും. അപ്പം നമ്മൾ എന്താണോ അള്ളാഹിനോട് ദുആ ചെയ്ത് നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്, ആ പ്രയാസം അള്ളാഹ് നമുക്ക് തീർത്തു തരും ഇൻഷാ അള്ളാഹ്. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞത് വെള്ളിയാഴ്ച പകലാണെന്ന്. നമ്മളൊക്കെ റമദാൻ മാസത്തിലെ നോമ്പെടുത്തിരിക്കുന്നവരാണ് അല്ലേ? അതിന് തന്നെ ആ റമദാൻ മാസത്തിൽ തന്നെ നമ്മൾ അള്ളാഹിനോട് ചോദിച്ചാൽ അള്ളാഹ് ദുആക്ക് ഉത്തരം നൽകുമെന്നാണ്. അതുകൊണ്ട് ഇന്ന് വെള്ളിയാഴ്ച അസർ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട്, അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ പറയുന്ന ഈ ഒരു സൂറത്തുണ്ടല്ലോ, പരിശുദ്ധ ഖുർആനിലെ 53-ാമത്തെ സൂറത്തായ സൂറത്ത് നജ്മ്, ഈ ഒരു സൂറത്ത് 21 തവണ നിങ്ങൾ ഓതുക അസറിൻ്റെ ശേഷം. ഇനിയിപ്പോൾ അസറിൻ്റെ ശേഷം നിങ്ങൾ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ ഓതി തീർക്കാൻ കഴിഞ്ഞില്ല, റമദാൻ മാസമാണ്, നമുക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ മഗ്‌രിബിൻ്റെ സമയത്താവുമ്പോൾ ഒക്കെ റെഡിയായി കിട്ടണം. അങ്ങനെ പ്രയാസമുള്ളവരായിരിക്കും നമ്മൾ ഓരോരുത്തരും അല്ലേ? ആ ഒരു സമയത്ത് തിരക്കുള്ളതായിരിക്കും. 21 തവണ അസറിൻ്റെ ശേഷം നമുക്ക് ഓതി തീർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ അള്ളാഹിനോട് പറയുക, റബ്ബേ ഞാൻ ഈ ഒരു സൂറത്ത് 21 തവണ ഞാൻ നിയ്യത്താക്കുന്നു ഓതി തീർക്കാനും. എൻ്റെ മനസ്സിലുള്ള ഒരു ഉദ്ദേശമുണ്ട്, അല്ലെ എനിക്കൊരുപാട് വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, അതെല്ലാം നീ റാഹത്തിലാക്കി തരണേ. ഇന്ന് രാത്രി കഴിയുമ്പോഴേക്കും എൻ്റെ മനസ്സിലുള്ള പ്രയാസം നീ തീർത്തു തരണേ അല്ലാ. മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങൾ, നമുക്ക് ഓരോരുത്തർക്കും എന്തൊക്കെ വിഷമമാണ് ഉള്ളത്, പലർക്കും പല വിധത്തിലുള്ള ടെൻഷനുകളായിരിക്കും. അപ്പോൾ ഓരോരുത്തർ നമ്മുടെ ഓരോരുത്തരുടെ കാര്യം മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഈ സൂറത്ത് ഞാൻ ഓതി തീർക്കുമെന്ന് അസർ നമസ്കാരം കഴിഞ്ഞിട്ട് അള്ളാഹുവിനോട് കൈകൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് സുബൈൻ്റെയൊക്കെ മുന്നേ ആയിട്ടെങ്കിലും ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതി തീർക്കുക.
പിന്നെ വേറൊന്ന്, ഈ ഒരു സൂറത്ത് നിങ്ങളിപ്പം അസറിൻ്റെ ശേഷമായിട്ട് ഒരു 3ഓ 4ഓ ഒക്കെയാണ് നിങ്ങൾക്ക് ഓതി തീർക്കാൻ കഴിയുന്നത് എങ്കിലും ആ ഓതുന്നതിൻ്റെ ഇടയിലായിട്ട് നിങ്ങൾ സംസാരിക്കരുത്. ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്നു കൊണ്ട് ഓതി തീർക്കുക. അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു 4 മണി വരെ, ഒരു 5 മണി വരെയൊക്കെ നമുക്ക് ഓതാൻ കഴിയുമായിരിക്കും അല്ലേ? ചിലരുണ്ടാകും, ചിലരൊക്കെ സ്ത്രീകളൊക്കെ ഇപ്പോൾ രാവിലെ തന്നെ കുളിക്കുന്നതിന് മുന്നേ ആയിട്ടൊക്കെ കുറേയൊക്കെ പത്തിരികൾ ഒക്കെ പരത്തി വെക്കുന്നവരാണ് കൂടുതൽ പേരുമുള്ളത്. അങ്ങനെയാണ് കൂടുതൽ പേര്. ഞാനും അങ്ങനെയാണ് കേട്ടോ കാട്ടാറുള്ളത്. കാരണം ആ ഒരു അസറിൻ്റെ ശേഷമൊന്നും നമുക്ക് കുറച്ച് ദിക്റായിട്ടോ കുറച്ച് ഖുർആനൊന്നും എടുക്കാൻ കഴിയില്ല. ആ പത്തിരിൻ്റെ കൂടുതൽ വീട്ടിലും പത്തിരി ആയിരിക്കാം അല്ലേ? എൻ്റെ വീട്ടിൽ ഞാനൊക്കെ കൂടുതലായിട്ടും പത്തിരിയാണ് കൂടുതലായിട്ടും ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം എന്ത് ചെയ്യും, കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ആ പത്തിരി പരത്തിയിട്ട് ഫ്രിഡ്ജിൽ അങ്ങോട്ട് വെക്കും. എന്നാൽ പിന്നെ അത് ഒരു 5:30 6 മണിയൊക്കെ ആവുന്ന സമയത്ത് ആ ചൂടോടെ ചുട്ടെടുത്താൽ മതി. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ദിക്റുകളായിട്ടും സലാത്തുകളായിട്ടും ഒരുപാട് നമുക്ക് ഇബാദത്ത് ചെയ്യാം. പിന്നെ കറി വെക്കുന്ന പണി അതൊക്കെ ഒരു വല്ലാണ്ട് പ്രയാസമുള്ളൊരു പണിയൊന്നും അല്ലല്ലോ. അതൊക്കെ പെട്ടെന്ന് 6:40 41-നാണല്ലോ മഗ്‌രിബ് ബാങ്കുള്ളത്. അതുവരെയൊക്കെ ആയിട്ട് നമുക്ക് അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു 5-6 ഒരു 4 5 ഒക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു സൂറത്ത് നജ്മ് ഓതി തീർക്കാവുന്നതേ ഉള്ളൂ. ബാക്കിയുള്ളത് സുബഹി നമസ്കാരത്തിന് മുന്നേ ആയിട്ട് ഞാൻ ഓതി തീർക്കുമെന്ന് നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ അത് ഓതി തീർക്കണം കേട്ടോ. ആ ഒരു സമയത്ത് നിങ്ങൾ ഓതി തീർക്കുമെന്ന് നിയ്യത്താക്കിയാൽ ആ ഒരു സമയത്ത് നിർബന്ധമായിട്ടും അത് ഓതി തീർക്കുകയും വേണം. കാരണം പരിശുദ്ധ ഖുർആൻ കൊണ്ടാണ് നമ്മൾ പറയുന്നത്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഞാൻ ഓതി തീർക്കുമെന്ന് പറഞ്ഞാൽ അതൊരിക്കലും നിങ്ങൾ നിസ്സാരമാക്കി തള്ളരുത്. അതൊരു വെറുതെ ആക്കിയിട്ട് ഞാൻ ഓതി തീർക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഇനി ഞാൻ ഓതില്ല, അങ്ങനെ ഒരിക്കലും നിങ്ങൾക്ക് പാടില്ല കേട്ടോ. അത് അള്ളാഹ്ക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും. അള്ളാഹിനോട് പറഞ്ഞിട്ടാണ് നമ്മൾ നിയ്യത്താക്കി ഓതുന്നത്. അതിൻ്റെ ഫലം അള്ളാഹ് നമുക്ക് കാണിച്ചു തരണമെങ്കിൽ കാണിച്ചു തരും, ഉറപ്പാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഇറങ്ങിയ മാസമാണ് റമളാൻ മാസം. ആ റമളാൻ മാസത്തിലാണ് ആ ഖുർആനിലെ ആയത്ത് നമ്മൾ ഓതി തീർക്കും നിയ്യത്താക്കുന്നത്, നമ്മുടെ മനസ്സിലുള്ള ഓരോ വിഷമങ്ങൾ പ്രയാസങ്ങൾ വെച്ചിട്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു പറഞ്ഞ കാര്യം, ഈ ഒരു പറഞ്ഞ ഈ ഒരു അമലുണ്ടല്ലോ, ഇത് ഓതി തീർക്കുക. ഇത് ഖുർആൻ എടുത്തിട്ട് 53-ാമത്തെ സൂറത്താണിത്. പരിശുദ്ധ ഖുർആനിലെ 53-ാമത്തെ സൂറത്താണ്. സൂറത്തിൻ്റെ പേരാണ് സൂറത്ത് നജ്മ്. ഇൻഷാ അല്ലാ ഞാൻ ആ സൂറത്തിൻ്റെ ഫസ്റ്റിലെ ഭാഗമായിട്ട് ഇവിടെ സ്ക്രീനിൽ കൊടുക്കുക. എന്നാൽ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഖുർആൻ എടുക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും സൂറത്ത് നജ്മ് ഏത് പേജിലാണ്, എത്രാമത്തെ പേജാണെന്നൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറഞ്ഞ അമൽ നിങ്ങൾ നിസ്സാരമാക്കി തള്ളാതെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ രാത്രി നിങ്ങൾ ഇതുപോലെ ഓതി തീർത്താൽ നിങ്ങൾ നോക്കണ്ടി, നാളെ നേരം വെളുക്കുമ്പോഴേക്കും നിങ്ങളെ മനസ്സിലുള്ള കാര്യത്തിന് ഒരു സമാധാനം കിട്ടും, ഒരാശ്വാസം കിട്ടും. ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യമായിരിക്കും. അതിപ്പോൾ നാളേക്കൊന്നും ഏതായാലും ഞാൻ വിചാരിച്ച കാര്യം റെഡിയാവുന്നില്ല, ആവലുണ്ടാവില്ല, വെറുതെ ആയിരിക്കും എന്നൊക്കെ നമ്മളോരോ കാര്യം കൊണ്ട് നമ്മൾ ചിന്തിക്കും. അത് നാളേക്ക് ഏതായാലും ശരിയാവില്ല. എന്നാലും ഈ പറഞ്ഞ ഈ ഒരു കാര്യം ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണ്ടി. ഇൻഷാ അല്ലാ അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇതാരും കേട്ടിട്ട് നിസ്സാരമാക്കി തള്ളരുത് കേട്ടോ, നിസ്സാരമാക്കി തള്ളരുത്. അത്ഭുതമായിട്ട് ഫലം കിട്ടുന്ന ഒരു കാര്യമാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ നല്ല ക്ഷമയോട് കൂടിയിട്ട് പറഞ്ഞത് ശരിക്ക് കേൾക്കുക, കേട്ടതിന് ശേഷമായിട്ട് ചെയ്ത് നോക്കുക. അസർ നമസ്കാരം കഴിഞ്ഞ് നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് വേണം ഇത് നിങ്ങൾ നിയ്യത്താക്കുക ഓതാൻ, അള്ളാഹിനോട് ദുആ ചെയ്യാൻ. എന്ത് ഞാൻ ഇന്നാലിന്ന സൂറത്ത് 21 തവണ ഞാൻ ഓതി തീർക്കും റബ്ബേ, എൻ്റെ മാനസികമായിട്ടുള്ള ഇന്നാലിന്ന പ്രയാസം തീരാനാണ് എന്ന് അള്ളാഹിനോട് നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് കഴിയുന്നത്ര നിങ്ങൾ ഓതി തീർക്കുക ഇൻഷാ അല്ലാ. സുബഹിൻ്റെ മുന്നേ ആയിട്ടൊക്കെ ഓതി തീർത്താൽ മതി ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്ന് നമ്മളെല്ലാ ദിവസവും ചെയ്യുന്നത് പോലെ കുറച്ച് ദിക്റുകളും ഒക്കെ ചെയ്തിട്ട് നമുക്ക് ദുആ ചെയ്യാം. ഒരുപാട് ഉമ്മമാരെന്നോട് ഇത്താ ഞാൻ ദുആ നിങ്ങൾ ദുആയിൽ ആമീൻ പറയുമ്പോൾ മനസ്സിലൊരു സമാധാനമാണ്, നിങ്ങളെന്താ കുറച്ച് തവണ ദിക്റ് ചെല്ലുന്നത്, കുറച്ചൊരു 33 എണ്ണം ആക്കി ചെല്ലിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. കാരണം ഇബാദത്ത് നമുക്ക് ഓരോരുത്തർക്കും റമദാൻ മാസത്തിൽ എനിക്ക് എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. ഞാൻ നിത്യമായിട്ട് ഓരോ ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ ഇത്ര സമയത്ത് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, ഞാനൊരു ടൈം ടേബിൾ ഉണ്ടാക്കി വെച്ചതാണ്. അതുപോലെ ഒരുപാട് പേര് ഓരോ ടൈം ടേബിൾ ഉണ്ടാവും. ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാതെ അത് മിസ്സായിപ്പോയാൽ അന്ന് നമുക്ക് ആ ഒരു സമയത്ത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കുറച്ച് ദിക്റുകളൊക്കെ പറയുന്നത് കേട്ടോ. ഇൻഷാ അല്ലാ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം. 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. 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 اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. നമ്മൾ ചൊല്ലിയ കുറച്ച് ദിക്റുകൾ, അതുപോലെ സലാത്തുൽ ഫാത്തിഹാണ് ചൊല്ലിയത്. അതൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും നമുക്കെല്ലാവർക്കും ഉപകരിക്കുന്ന അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിലൊരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടല്ലോ. റബ്ബേ, എല്ലാം നീ റാഹത്തിലാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്തു മാപ്പാക്കി തരണേ. അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായോ പരസ്യമായോ ചെയ്തിട്ടുള്ള ദോഷങ്ങളും പാപങ്ങളും നീ പൊറുക്കണേ അല്ലാ. മാനസികമായിട്ട് ഒരുപാട് പ്രയാസമുള്ളവരാണ് റബ്ബേ. ശാരീരികമായിട്ട് ഒരുപാട് പ്രശ്നവും പ്രയാസവും ഉണ്ടല്ല. സാമ്പത്തികമായിട്ട് വലിയ വലിയ ബുദ്ധിമുട്ടിലാണ് റബ്ബേ. റബ്ബേ, എല്ലാം നീ റാഹത്തിലാക്കിക്കൊണ്ടല്ല. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം കൊണ്ട് റഹ്മാനെ, പരിശുദ്ധമാക്കപ്പെട്ട പുണ്യ റമളാൻ മാസത്തിലാണ് നിന്നോട് ഞങ്ങൾ കൈകൾ ഉയർത്തി ചോദിക്കുന്നത് റബ്ബേ. ഞങ്ങളെ ദുആനെ നീ തട്ടിക്കളയല്ല. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. കടങ്ങളൊന്ന് വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളൊക്കെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ടല്ല. നീ ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു വഴിക്കൂടെ, ഹലാലായിട്ടുള്ളൊരു വഴിക്കൂടെ ഞങ്ങളെ കടങ്ങൾ വീട്ടാൻ നീ തൗഫീക്ക് നൽകല്ല.
എന്നിട്ട് സമാധാനത്തോടെ സന്തോഷത്തോടെയുള്ള ജീവിതം ജീവിക്കാൻ തൗഫീക്ക് ചെയ്യണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന അമലുകളൊക്കെ ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, മാനസികമായിട്ട് ഒരുപാട് പ്രയാസമുള്ളവരുണ്ട്, സാമ്പത്തികമായിട്ടൊരു പ്രശ്നവും പ്രയാസവുമില്ല, എന്നാലോ മനസ്സിനൊരു സമാധാനമില്ലാത്ത ജീവിതം, അങ്ങനെയുള്ളവരുടെ ജീവിതം നീ സമാധാനമുള്ള ജീവിതമാക്കല്ല. അവരെങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത് ആ ഒരു നല്ലൊരു ജീവിതം അവർക്ക് നീ കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെയൊക്കെ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ദുനിയാവെന്നും ആഖിറത്തെന്നും ഉപകരിക്കുന്ന മക്കളാക്കണേ ഞങ്ങളെ മക്കളെ റഹ്മാനെ. ദീനി ചിട്ടയുള്ള മക്കളാക്കണേ അല്ലാ. നിസ്കരിക്കുന്ന, നോമ്പെടുക്കുന്ന, അള്ളാഹിനെ ഇഷ്ടപ്പെടുന്ന, ദീനിനെ ഇഷ്ടപ്പെടുന്ന മക്കളാക്കി ഞങ്ങളെ മക്കളെ വളർത്തണേ അല്ലാ. വേണ്ടാത്ത ദുശ്ശീലങ്ങളൊന്നും ഞങ്ങളെ മക്കൾക്ക് കൊടുക്കല്ല റഹ്മാനെ. നല്ല കുട്ടികളായിട്ട്, നല്ല ഇസ്ലാമിക ദീനോട് കൂടിയിട്ടുള്ള കുട്ടികളായിട്ട് വളരാൻ അവർക്ക് നീ തൗഫീഖ് ചെയ്യണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് പേര് ഖബറിലാണല്ലാ. അവരുടെയൊക്കെ ഖബർ വിശാലമാക്കണേ അല്ലാ. റബ്ബേ, അവർക്ക് എന്തെങ്കിലും അദാബ് ഖബറിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നീ സമാധാനത്തിലാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയതാണ് റഹ്മാനെ, എൻ്റെ ഒരാങ്ങള മരണപ്പെട്ടു പോയതാണല്ലാ. റബ്ബേ, അവരുടെയൊക്കെ ഖബറിനെ വിശാലമാക്കി കൊടുക്കല്ല. ജീവിച്ച് കൊതി തീരാതെയാണ് അവരൊക്കെ മരണപ്പെട്ടു പോയത് റഹ്മാനെ. ഖബർ വിശാലമാക്കണേ അല്ലാ, സന്തോഷമുള്ള ജീവിതമാക്ക് റഹ്മാനെ. റബ്ബേ, സ്വർഗത്തിൽ നമ്മൾക്കും അവരെയും ഒരുമിച്ച് കൂട്ടാൻ തൗഫീഖ് ചെയ്യണേ അല്ലാ. ഞങ്ങളെ ദുആ നീ തട്ടല്ല അല്ലാ. ഞങ്ങളെ ദുആക്ക് ഇജാബത്ത് കൊണ്ട് റഹ്മാനായ റബ്ബേ, സമാധാനമുള്ള ജീവിതം കൊണ്ട് റബ്ബേ, റബ്ബേ ഞങ്ങളെ പ്രയാസങ്ങൾ തീർത്തുകൊണ്ട് റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ കുറഞ്ഞ അമലുകളാണ് ഞങ്ങൾ ചെയ്യുന്നത് റബ്ബേ, അത് നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കണേ അല്ലാ. ആമീൻ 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 റഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വഅലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എന്നോട് ഒരുപാട് ഉമ്മമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത്താഴം കഴിഞ്ഞിട്ട് സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ കുറച്ച് സ്വലാത്ത് ചൊല്ലൂ, സ്വലാത്തുൽ ഫാത്തിഹ നിങ്ങളെ കൂടെ ഞങ്ങൾക്ക് ഒരുമിച്ച് ചെല്ലാമെന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ ചെല്ലാൻ എനിക്കും ആഗ്രഹമാണ്. സ്വലാത്തല്ലേ, എത്ര ചൊല്ലിയാലും നമുക്കതിൻ്റെ ഫലങ്ങൾ അള്ളാഹു ഇങ്ങനെ.